ആക്രമണവും കൃഷിവിളകൾ നശിപ്പിക്കുകയും ചെയ്യുന്ന വന്യജീവികളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കാൻ വനംവകുപ്പ് തയ്യാറാകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വൻ പ്രക്ഷോഭ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമെന്ന് സി പി എം മുന്നറിയിപ്പ് നൽകി. തെന്മല ഡി എഫ് ഒ ഓഫീസിലേക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികളും കർഷകരും ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധ മാർച്ച് നടത്തി. വനഭൂമിയോട് ചേർന്നുള്ള ഭൂമി കൃഷിയോഗ്യമാക്കിയില്ലെങ്കിൽ ഭൂമി വനം വകുപ്പ് ഏറ്റെടുക്കുമെന്നുള്ള വിവാദ വനം വകുപ്പ് ഉത്തരവ് കത്തിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. വന്യജീവി ആക്രമണം തടയാൻ തോട്ടമുടമകളും കൃഷിക്കാരും നടപടി സ്വീകരിക്കണമെന്നും ഇല്ലെങ്കിൽ തോട്ടങ്ങളും കൃഷിഭൂമികളും വനം വകുപ്പ് ഏറ്റെടുക്കുമെന്നതായിരുന്നു ഉത്തരവ്. ഈ ഉത്തരവിനെതിരെ സി ഐ ടി യു മുഖ്യമന്ത്രി, വനം വകുപ്പ് മന്ത്രി എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്നാണ് തെന്മല ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രതിഷേധം സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ നിലയിൽ വനമേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ടും അവരുടെ കാർഷിക മേഖലകൾ സംരക്ഷിക്കപ്പെടാൻ ഉതകുന്ന നിയമനിർമ്മാണം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും വനം വകുപ്പും അടിയന്തരമായും തന്നെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള വലിയ വലിയ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും പ്രക്ഷോഭ സമരങ്ങളുമൊക്കെ ചെറുതും വലുതുമായ രൂപത്തിൽ ഇന്ന് ഉയർത്തിക്കൊണ്ടുവരികയാണ്. അധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ പെടുന്നതിനെ ഒരു പ്രശ്നം ഇതിൻ്റെ ഭാഗമായി ഉണ്ടായത് തന്നെ ഒരു ഉത്തരവ്, നാഗമലയിൽ പുലി ഒരു തൊഴിലാളിയെ ആക്രമിക്കാൻ ആക്രമിച്ചു. ആ ആക്രമണം ഏറ്റ ആളിന് പരിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ രണ്ടോ മൂന്നോ പശുക്കളെ മുമ്പ് പുലി ആക്രമിച്ച് അത് ചത്തിട്ടുണ്ട്. അതിന് നഷ്ടപരിഹാരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പുലി വനത്തിൽ തന്നെ ചത്ത് കിടക്കുന്ന അവസ്ഥ വന്നു. അപ്പോൾ അത് വലിയ വാർത്തയും പ്രശ്നങ്ങളുമെല്ലാം ആയി.
ടി ചന്ദ്രാനന്ദൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ S Biju, R Pradeep, V S Mani, R Suresh, Vinod, V Ramachandran Pillai, P Vijayan, P Raju, Lekha Gopalakrishnan എന്നിവർ നേതൃത്വം നൽകി. അതേസമയം പ്രതിഷേധം ശക്തമായതോടെ വനംവകുപ്പ് വിവാദ ഉത്തരവ് തിരുത്തിയിറക്കി. ഭൂമി ഏറ്റെടുക്കുമെന്നത് മാറ്റി വന്യജീവി സംഘർഷം രൂക്ഷമാകുന്ന ഇടങ്ങളിലെ തോട്ടങ്ങൾ, കൃഷിഭൂമികൾ എന്നിവിടങ്ങളിലെ മരമൊഴികെയുള്ള അടിക്കാടുകൾ വെട്ടിനീക്കി മനുഷ്യജീവന് സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്ന് തിരുത്തിയുള്ള ഉത്തരവ് ബുധനാഴ്ച വൈകിട്ടോടെയാണ് വനംവകുപ്പ് പുറത്തിറക്കിയത്. Nattuvartha, Thenmala.